ബ്രഹ്മശ്രീ വൈശ്രവണത്ത് കൃഷ്ണചന്ദ്രൻ നമ്പൂതിരി അവരെ പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകുവാനായി ബ്രഹ്മശ്രീ മൂത്തേടം സുകുമാരൻ നമ്പൂതിരി അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നാമം ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബ്രഹ്മശ്രീ അളങ്കുന്നപ്പുഴ ദാമോദര ശർമ്മ അവരെ പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകി ആദരിക്കുവാനായി കൊല്ലം നാരായണ സ്വാമി അവരെ ക്ഷണിക്കുന്നു. സത്രസമിതി വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ബ്രഹ്മശ്രീ മാവലശ്ശേരി ശങ്കരനാരായണ നമ്പൂതിരി അവരെ പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകി ആദരിക്കുന്നു. മള്ളിയൂർ ബ്രഹ്മശ്രീ മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി. ഭാഗവത ഹംസം മള്ളിയൂർ ഗുരുനാഥന്റെ ഒരു സാന്നിധ്യമാണ് ദിവാകരൻ നമ്പൂതിരിയിലൂടെ. നാം ജപിക്കാം. ഇരുന്നാം ഇരുന്നാം ഇരുന്നാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ചില അനിവാര്യ കാരണങ്ങളാൽ ഗുരുനാഥൻ പെരുമ്പള്ളി കേശവ നമ്പൂതിരി ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. എന്നാലും നമ്മളെല്ലാവരും അദ്ദേഹത്തെ കൂടി മനസ്സാ സ്മരിച്ച് നമസ്കരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പെരുമ്പള്ളി കേശവേട്ടനുള്ള ഒരു ആദരണം നമ്മൾ ആവണി പലകയിൽ വെച്ച് നമസ്കരിക്കുകയാണ്. പെരുമ്പള്ളി കേശവേട്ടനെ സ്മരിച്ചുകൊണ്ട് നമസ്കരിക്കാം. ശിഷ്യൻ മിഥുനപ്പള്ളി വാസുദേവ നമ്പൂതിരി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആചാര്യന്മാർ, ഭാഗവത ആചാര്യന്മാരെല്ലാവരും ഒന്ന് വേദിയിലേക്ക് വന്നാൽ ഒന്നിച്ചൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഘോഷയാത്ര ആരംഭിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. ഇത്രയും ഭാഗവത ആചാര്യന്മാരെ നമുക്ക് ഒന്നിച്ച് ഒന്നിച്ചൊരു വേദിയിൽ കാണാൻ സാധിക്കുന്നത് തന്നെ അഹോഭാഗ്യം, അഹോഭാഗ്യം, ഒരു വലിയൊരു മഹാസൗഭാഗ്യമാണ്. ഇതെവിടെ ശ്യാമേട്ടൻ കൊണ്ട് വരും. ശ്യാമേട്ടൻ കേരളത്തിൽ ഇവിടെ കസേരയിലിരിക്കും. ശ്യാമേട്ടൻ, ശ്യാം ശ്യാം ആ രണ്ടും പിന്നെ കുറച്ച് പേര് ഒന്നിനും ഇവിടെ ഇവിടെയും ചേർന്ന് നിൽക്കാം. ഇവിടെ ഗിരീഷ് ഇങ്ങോട്ട് വരും. എല്ലാവരും ആയില്ലേ? വാസുദേവൻ ഒന്ന് ജയലക്ഷ്മി ടീച്ചർ ഒന്ന് വേദിയിലേക്ക് വരാം. ഗുരുവായൂർ മണിസ്വാമി, ഇന്ദിര ടീച്ചർ കൂടി വരണം. ഗുരുവായൂർ മണിസ്വാമി വരൂ. വരൂ. മാമ, മാമനോട് ലക്ഷ്മണ മാമ വരൂ വരൂ വരൂ.
ഹൃദയ വിഹാരി ഗോവിന്ദ ഗോപാല പ്രഭു ഗിരിധാരി ഗോവിന്ദ. സഭാജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കീർത്തനാണ്.
പേരാറ്റുപുറത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പേരാറ്റുപുറത്തെ കൂടി നമുക്ക് ഇപ്പോൾ തന്നെ ആദരിക്കാം. ബ്രഹ്മശ്രീ പേരാറ്റുപുറം കൃഷ്ണൻ നമ്പൂതിരി എത്തിച്ചേർന്നിട്ടുണ്ട്.
പ്രഭു ഗിരിധാരി ഹൃദയ വിഹാരി
പ്രഭു ഗിരിധാരി
ഹൃദയ പ്രഭു ഗിരിധാരി ഹൃദയ വിഹാരി
പ്രഭു ഗിരിധാരി ഹൃദയ വിഹാരി
ഗോവിന്ദ ഗോപാല പ്രഭു ഗിരിധാരി
ഗോവിന്ദ ഗോപാല പ്രഭു ഗിരിധാരി. ബ്രഹ്മശ്രീ പേരാറ്റുപുറം കൃഷ്ണൻ നമ്പൂതിരിയെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു.
ഗോവിന്ദ ഗോപാല പ്രഭു ഗിരിധാരി
ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരിയെ ആദരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
ഗോപാല പ്രഭു ഗിരിധാരി ഗോവിന്ദ ഗോപാല പ്രഭു ഗിരിധാരി ഗോവിന്ദ ഗോപാല
കിഴക്കേടം ഹരിയേട്ടൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
കൃഷ്ണ ഹരേ.
പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകി ആദരിക്കാനായിട്ട് ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരിയെ ക്ഷണിക്കുന്നു.
ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ.
ആദരിച്ചില്ല, ആദരിച്ചു. ഒന്ന് എല്ലാവരും ഒന്ന് നിൽക്കുക പെട്ടെന്ന്. രാംദാസ്, എല്ലാവരും ഒന്ന് നേരെ നോക്കിയിട്ട് ഹരി എന്ന് പറഞ്ഞാൽ മതി, അപ്പൊ ചിരിക്കും. ഇന്നിവിടെ നാല് ആചാര്യന്മാരെയാണ് നമ്മൾ ആദരിച്ചിട്ടുള്ളത്. എളങ്കുന്നപ്പുഴ ദാമോദര ശർമ്മ. ഒന്ന് എല്ലാവരും ഒന്ന് ഇരിക്കണം. ചെറിയ ഒരു ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് സമയം കൂടി ഒന്ന്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഭഗവാന്റെ അമ്പാടിക്കണ്ണന്റെ സുഖത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. അതിന് കാരണക്കാരനായ ഇവിടുത്തെ നമ്മുടെ ഇതിൻ്റെ എല്ലാ ആചാര്യനായ മിഥുനപ്പള്ളി വാസുദേവൻ നമ്പൂതിരിയെ നമ്മളെല്ലാവരും ഒന്ന് കൈകൊട്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഒരു ആദരവ് അദ്ദേഹത്തിന് ഞങ്ങൾ നൽകുകയാണ്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ സുഗുതിരുമേനി അദ്ദേഹത്തെ ഒരു ഹാരം അല്ലെങ്കിൽ ഒരു ഷോൾ അണിയിച്ച് അദ്ദേഹത്തെ ഒന്ന് ആദരിക്കുന്നുണ്ട്. മിഥുനപ്പള്ളിയെയും സുഗുതിരുമേനിയെയും ക്ഷണിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതേപോലെ തന്നെ ഈ സപ്താഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലും തിരുവമ്പാടി ദേവസ്വത്തിനോടൊപ്പം നിന്ന ഹരിശങ്കറിനെ തിരുവമ്പാടി ദേവസ്വം ഒന്ന് ഷോളണിയിച്ച് ആദരിക്കുകയാണ്. അദ്ദേഹത്തെയും അതേപോലെ തന്നെ തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ
ഇനി ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ തിരുമേനി, ഉണ്ണികൃഷ്ണൻ സാറ് നമ്മുടെ ഈ സപ്താഹം വളരെ ഭംഗിയായി അടുക്കും ചിട്ടയോട് കൂടിയിട്ട് എല്ലാവർക്കും ഒരു അധ്യാപകന്റെ റോളിൽ നിന്ന് ചൂടിൽ പിടിച്ച് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടത്തിയ നമ്മുടെ ഉണ്ണികൃഷ്ണൻ സാറെയാണ് ആദ്യം ആദരിക്കുന്നത്. അദ്ദേഹത്തെ ദേവസ്വം പ്രസിഡന്റ് ശ്രീ സുന്ദർമേനെ ഷാളണിയിക്കുന്നതിന് ക്ഷണിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ.
പിന്നെ ഇതിൻ്റെ ഒരു എല്ലാ കാര്യങ്ങളിലും കോർഡിനേറ്ററായി നിന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് നിന്ന നന്ദൻ ഞങ്ങളിൽ ഒരാളാണ്. നന്ദനെ നമ്മൾ ആദരിക്കാൻ വയ്യ. നന്ദനെ ആദരിക്കുന്നതിന് ഡോക്ടർ സുന്ദർമേനെ ക്ഷണിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
അതുപോലെ തന്നെ നമ്മുടെ കൺവീനറും അതേപോലെ തന്നെ തിരുവമ്പാടിയുടെ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ സ്വാമി, ഞങ്ങള് തിരുവമ്പാടിയുടെ എന്താ പറയുക, എല്ലാ സപ്താഹങ്ങളിലും ഏറ്റവും പ്രത്യേകത ഇവിടെ സപ്താഹ പാരായണം നടക്കുമ്പോൾ അദ്ദേഹം അവിടെ ക്ഷേത്രത്തില് ഒരു എന്താ പറയുക ഒരു സമയം പോലും വേസ്റ്റാക്കാതെ ഇവിടെയും അവിടെയും ഒരുമിച്ച് നിന്ന് സപ്താഹം പാരായണം പൂർത്തീകരിച്ച നമ്മുടെ തിരുവമ്പാടി സ്വാമിയെ നമ്മൾ ആദരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തിരുവമ്പാടി പ്രസിഡന്റ് അദ്ദേഹത്തെ ആദരിക്കുകയാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഈ ഭാഗവത സത്രത്തിന്റെ എല്ലാ കാര്യങ്ങളിലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് സകല എല്ലാ ക്ഷേത്രങ്ങളിലും പോയി ഭാഗവത സത്രത്തെ കുറിച്ച് പറയുകയും അവരെ ബോധവാന്മാരാക്കുകയും ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത നമ്മുടെ എല്ലാം എല്ലാമായ രാമേന്ദ്ര സ്വാമിയുണ്ട്. രാമേന്ദ്ര സ്വാമിയെ നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ദേവസ്വം പ്രസിഡന്റ് അദ്ദേഹത്തെ സ്വാഗതം.
നാരായണ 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 നാരായണ.
ഇനി നമ്മളെ രണ്ട് വനിതകളാണ്, ജയലക്ഷ്മി ടീച്ചറും ഇന്ദിര ടീച്ചറും. സപ്താഹത്തിന്റെ ആ പ്രാരംഭ ചർച്ചകൾ മുതൽ സത്രം എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിന്ന്, എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ കൗസ്തുഭത്തിലേക്ക് നമ്മൾ ക്ഷേത്രത്തിലാണ് നടത്തുവാൻ തീരുമാനിച്ചത്. കൗസ്തുഭത്തിലെ നടത്തണമെന്ന് പറഞ്ഞ രണ്ടുപേരാണ് ഇവർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ കുറവാണ്. അതുകൊണ്ട് ഈ മഴക്കാലത്തും അത് കൗസ്തുഭത്തിൽ തന്നെ നടത്തണമെന്ന് ആദ്യം അഭിപ്രായപ്പെടുകയും അതിനുവേണ്ടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാമെന്ന് എല്ലാവരെയും നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്ത രണ്ട് യുവ മിഥുനങ്ങൾക്ക് നമ്മളെല്ലാവർക്കും നമ്മൾ ഒരു വലിയൊരു കയ്യടിയോട് കൂടിയിട്ട് നമ്മൾ അവരെ ഷാളണിയിക്കുകയാണ്. രണ്ടുപേരെയും ഷാളണിയിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രസിഡന്റിനെയും ജോയിന്റ് സെക്രട്ടറിയെയും ക്ഷണിക്കുകയാണ്.
നാരായണ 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 നാമം ജപിക്കൂ. നാരായണ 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 നാരായണ
എന്തായാലും ഗംഭീരം. ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആചാര്യന്മാര് എല്ലാവരെയും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ ഇവിടെ പൂജാ കാര്യങ്ങളൊക്കെ നേതൃത്വം നൽകിയ കാലടി ശങ്കരനാരായണ നമ്പൂതിരി കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദരണത്തിന് പ്രത്യേകതയുണ്ട്. കാരണം അദ്ദേഹം കൊട്ടിയൂരിലെ പെരുമാളിന്റെ സേവകനാണ്. അവിടെ ഭാഗവത പാരായണം നിർവഹിക്കുന്ന കൊട്ടിയൂർ പെരുമാളിന്റെ ഭാരത പട്ടേരി എന്ന സ്ഥാനം വഹിക്കുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ പൂജയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നിർവഹിച്ചത്.
നാരായണ നാരായണ നാരായണ
തിരുവമ്പാടി ദേവസ്വത്തിലെ ഭരണസമിതിയിലുള്ള ആരെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരണം. അടുത്തൊരു പരിപാടിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ച സാധനമാണ്. അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്കൊരു ഉപഹാരം കിട്ടിയപ്പോൾ തിരിച്ച് അതിപ്പോ തന്നെ കൊടുക്കണമെന്ന് തോന്നി. തിരുവമ്പാടി ദേവസ്വത്തിന് ദേവസ്വത്തിന് നൽകുന്ന ഒരു ഉപഹാരമാണ് എല്ലാവർക്കും കൂടി. ഭാഗവത രസിക സ്മൃതി എന്ന ആശയത്തെ വളരെയധികം ആഭിമുഖ്യത്തോടെ സമീപിച്ചുകൊണ്ട് ഈ സത്രത്തിന് വേണ്ടി കഴിയുന്ന അത്രയും സഹകരിക്കുകയും ദിവാനിശം ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുകയും ചെയ്ത തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളോടും അമ്പാടിക്കണ്ണന്റെ പ്രിയപ്പെട്ട മറ്റു സേവകരോടുള്ള സ്നേഹാദരങ്ങൾ അവാച്യമാണ്. അവർക്കായി ഭാഗവത ലോകം സമർപ്പിക്കുന്ന ഒരു എളിയ ഉപഹാരം വെളിനപ്പള്ളി വാസുദേവൻ തിരുവമ്പാടി ദേവസ്വത്തിന് നൽകുന്നു. എല്ലാവരും ഒന്ന് ഒന്നിച്ചു നിന്നു.
നാരായണ നാരായണ.
ഇനി നമ്മൾ ഇവിടുന്ന് ഘോഷയാത്ര രണ്ടുപേരും, അതിനു മുൻപ് സ്വാമിയാരെ ഒന്ന് ഇവിടെ ആദരണം ആദരണത്തിൽ പങ്കെടുത്ത ബ്രഹ്മശ്രീ സുകുമാരൻ നമ്പൂതിരി, കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി, മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി അവർക്കുള്ള സത്ര ഉപഹാരം സമർപ്പിക്കുന്നു. അതുപോലെ സ്വാമി സ്വാമിയാർക്ക് ഉള്ള നമസ്കാരം.
മിതിരപ്പള്ളി സ്വാമിയാർക്ക് ദക്ഷിണ നൽകി നമസ്കരിക്കുകയാണ്.
നാരായണ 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 നാരായണ.
ഹരേ കൃഷ്ണ. ഇന്ന് എല്ലാവരും ആദരിക്കപ്പെടേണ്ടവരാണ്. എന്നാലും മൂന്ന് നാല് പേരെയാണ് ഇപ്പോൾ ആദരിച്ചത്. ഒന്ന് വൈശ്രമത്ത് കൃഷ്ണേന്ദ്രൻ മാഷ്, എല്ലാവർക്കും അറിയാം, പ്രസിദ്ധ ഭാഗവതാചാര്യനായ വൈശ്രവണത്ത് രാമൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ മകനും അതുപോലെ നമ്മുടെ തൃശ്ശൂരിലുള്ള നമ്മുടെ ആചാര്യനുമായിട്ടുള്ള അദ്ദേഹത്തെയാണ് ആദരിച്ചത്. ആദ്യം ഇനി ഒന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും നമസ്കരിക്കാം. ഒപ്പം തന്നെ തൃശ്ശൂരിൽ എല്ലാ ക്ഷേത്രങ്ങളിലും അടുത്ത കാലം വരെ ഏത് ക്ഷേത്രങ്ങളിലും സപ്താഹ യജ്ഞത്തിന് പ്രധാനമായിട്ടുണ്ടായിരുന്ന ആചാര്യനാണ് പേരാറ്റുപുറം കൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്ക് നമസ്കരിക്കാം. പേരാറ്റുപുറത്ത് രാമൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഭാഗവതമൊക്കെ സ്വീകരിച്ച് അതുപോലെ മാവലശ്ശേരി തുടങ്ങിയിട്ടുള്ള ആചാര്യന്മാരുടെയൊക്കെ സഹാചാര്യനായിട്ടുമൊക്കെ ഗുരുവായൂർ സ്വാമികളുടെയും ഒക്കെ സഹാചാര്യനായിട്ടൊക്കെ പോയി. നമുക്ക് പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് സ്വന്തമായ ആചാര്യനാണ് പേരാറ്റുപുറത്ത് കൃഷ്ണൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. അതുപോലെ തന്നെ ഈ രണ്ട് ആചാര്യന്മാരുടെയും അച്ഛൻ അച്ഛനായിട്ട് അവർ തന്നെയാണ് പരമ്പരയായിട്ടാണ് അവർക്ക് ഉപദേശം കിട്ടിയിരിക്കുന്നത്. ആ പരമ്പരയുടെ ഒക്കെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എളങ്കുന്നപ്പുഴ ദാമോദര ശർമ്മ അദ്ദേഹം അവരുടെ ഒന്നും അമൃതമൊഴികൾ നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. എന്നാലും അതിന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ നമ്മളെ ധന്യരാക്കിയിട്ടുണ്ട്. ഗുരുവായൂരപ്പ സ്വാമികളുടെ ഗുരുവായൂരപ്പ സ്വാമികളുടെ ആ പരമ്പരയിലൂടെ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് എത്തിച്ചേർന്ന അദ്ദേഹത്തിന്റെ പ്രഭാഷണമൊക്കെ നമുക്ക് അറിയാം. ശാന്ത ഗംഭീരമായിട്ടുള്ള പ്രഭാഷണത്തിലൂടെ ഭക്തന്മാരെ ഇന്നും ക്ലാസ്സുകളിലൂടെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ഇപ്പോൾ പ്രഭാഷണങ്ങൾക്ക് പോലും പോകാറില്ല. കഴിവതും ഓൺലൈൻ ക്ലാസ്സുകളും ഒക്കെ വലിയ യാത്രകളൊക്കെ ഒഴിവാക്കിയതാണ്. എന്നാലും വൈദ്യുതി ശർമ്മമാഷുടെ അനുസ്മരണമായിട്ടുള്ള ഈ യജ്ഞത്തിൽ ഒന്ന് പങ്കെടുക്കാനുള്ള നിലയ്ക്കാണ് അദ്ദേഹം എറണാകുളത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് നമസ്കരിക്കാം. ഒപ്പം തന്നെ മാവലശ്ശേരി സുബ്രഹ്മണ്യ നമ്പൂതിരി, ആ മഹാത്മാവിൻ്റെ പുത്രനായ മാവലശ്ശേരി ശങ്കരനാരായണ നമ്പൂതിരി അദ്ദേഹവും എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്ക് നമസ്കരിക്കാം. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. മധുരമധുരമായ ഭാഗവത പാരായണത്തിലൂടെയും ചുരുങ്ങിയ പ്രഭാഷണത്തിലൂടെയും ഒക്കെ അദ്ദേഹം ലോകത്തെ നമ്മളെയൊക്കെ, ഞങ്ങളൊക്കെ ഭാഗവതം വായിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഉള്ള തെറ്റുകളെല്ലാം തിരുത്തി, പലപ്പോഴും കൂടെ നിന്നുകൊണ്ട് തെറ്റുകളെല്ലാം തിരുത്തി ഞങ്ങളെ അനുഗ്രഹിച്ചതായിട്ടുള്ള മാവലശ്ശേരി ശങ്കരനാരായണ നമ്പൂതിരി തുടങ്ങിയിട്ടുള്ള ആചാര്യന്മാരാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ പെരുമ്പള്ളി കേശവേട്ടൻ ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ കാരണം ഇപ്പോൾ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെ നമസ്കരിക്കാം.
നാല് പേർക്ക് ഉള്ള ഒരു ചെറിയൊരു ഉപഹാരം നൽകുകയാണ്. അതിനെ സുന്ദർ മേനോൻ അവരെ ക്ഷണിക്കുന്നു. കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരിക്ക് സത്ര ഉപഹാരം നൽകുന്നു. തോട്ടം ശ്യാം നമ്പൂതിരി, കിഴക്കേടം ഹരിയേട്ടൻ, തോട്ടം ശ്യാം നമ്പൂതിരി, ബ്രഹ്മശ്രീ മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മുത്തേടം സുകുമാരൻ നമ്പൂതിരി, കൊല്ലം നാരായണസ്വാമി അവരെ ക്ഷണിക്കുന്നു. ഇനിയുള്ള അറിയിപ്പുകൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക എല്ലാവരും. നമ്മളിവിടുന്ന് ഒരു നാമ ജപഘോഷയാത്രയാണ്. രണ്ട് വരിയായിട്ടാണ് അവിടെ ദേവസ്വത്തിന്റെ, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചുമതലപ്പെട്ടവരവിടെ ഏറ്റവും മുന്നിൽ അവിടെ ഉണ്ടാവും, നിർദ്ദേശങ്ങൾ തരുന്നുണ്ടാവും. രണ്ട് വരിയായിട്ട് ആദ്യം ഏറ്റവും മുന്നിലെ ആചാര്യന്മാരാണ്. ഏറ്റവും മുന്നിലെ ഇവിടെ വേദിയിൽ ഭാഗവത പാരായണം ചെയ്തിട്ടുള്ള ആചാര്യന്മാർ, ഇവിടെ ഇന്ന് സന്നിഹിതരായിട്ടുള്ള ആചാര്യന്മാരെല്ലാവരും ഏറ്റവും മുന്നിൽ. ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ നമ്മൾ പോകാൻ വേണ്ടിയിട്ടാണ് രണ്ട് വരി എന്ന് പറഞ്ഞത്. ആ ആചാര്യന്മാർക്ക് പിറകിലായിട്ട് ഭാഗവത പൗരാണികന്മാർ നൂറ്റിയെട്ട് പേര്, പ്രധാന ആചാര്യന്മാരെല്ലാം പോയതിനു ശേഷം അതിന്റെ പിറകിൽ നൂറ്റിയെട്ട് പൗരാണികന്മാര്, അതുപോലെ തന്നെ അതിന്റെ ഭാരവാഹികളെ ചുമതലപ്പെട്ടവര്, അങ്ങനെയുള്ളവരെല്ലാവരും, അതിനുശേഷം ഭക്തജനങ്ങൾ. ഈ രീതിയിലാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും എഴുന്നേറ്റോളൂ. ബാഗൊക്കെ ഇവിടെ തന്നെ വെച്ചാൽ മതി. അവരവരുടെ ബാഗ് അവരവരുടെ സീറ്റിൽ തന്നെ വെച്ചോളൂ.